ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഈ ഒരു റെസിപ്പി ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ചേമ്പും താൾ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. താളും പരിപ്പും ചേർത്തിട്ടൊരു കറി വളരെയധികം പോപ്പുലറാണല്ലേ നമ്മുടെ നാട്ടിൽ. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഉപ്പേരിയും ഉണ്ട് താൾ വെച്ചിട്ട്. ഞാനും മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ അവിചാരിതമായി യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടതാണ്. അപ്പോൾ അത് പ്രസൻറ്റ് ചെയ്ത രീതിയും അത് കുക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ വളരെയധികം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സക്സസ് ആയ കാരണം കൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് welcome back to my channel. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചേമ്പിൻ താൾ ആദ്യം തന്നെ നമ്മൾ ഞാൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് വീണ്ടും അത് കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് പിന്നെ നന്നായി കഴുകി ഇങ്ങനെ പിഴിഞ്ഞ് വാരി മാറ്റി വെക്കാം. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ നേരം കല്ലും മണ്ണൊക്കെ കടിച്ചാൽ വലിയ സുഖം ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ടാണ് നല്ല പോലെ കഴുകണമെന്ന് പറഞ്ഞത്. ഇനി അതിലേക്ക് ഒരു അരപ്പ് ചേർക്കാനുണ്ട്. നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, അതുപോലെ മൂന്നാലല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നമ്മൾ അവിയലിനൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കില്ലേ നാളികേരം, അങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഇനി അരിഞ്ഞു വെച്ച താളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്യുക. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ കടുക് ചേർത്ത് കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ശേഷം നാളികേരം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ താളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി തുറന്നിട്ട് നമുക്കത് നന്നായി ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായ കാരണം വീണ്ടും ഞാൻ ഉപ്പ് ചേർത്തെടുത്തു കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ഇതുപോലെ ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ. ഇതിൻ്റെ ശരിക്കും പാകം എന്ന് പറയുന്നത് താള് ഓരോന്നിങ്ങനെ വേർപെട്ട് വേർപെട്ട് വരും. അതാണ് കറക്റ്റ് പരുവം. എന്തായാലും തയ്യാറാക്കി കഴിഞ്ഞ് മോനൊക്കെ കഴിക്കാൻ കൊടുത്തപ്പോൾ മോൻ പറയായിരുന്നു ഇത് താളെന്ന് പറയേയില്ലെന്ന്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കാരണം ചെറിയ പാകപ്പിഴയൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് പറഞ്ഞു കുറച്ച് എരിവ് അങ്ങോട്ട് കൂടി പോയിട്ടുണ്ടെന്ന്. ഫസ്റ്റ് ടൈമല്ലേ, ക്ഷമിച്ചേക്കാൻ പറഞ്ഞു. ഇതുവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Till then take care. Bye bye.